എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് ഒരു പ്രത്യേക അതിഥിയാണ്. ഈ അതിഥിയെ എങ്ങനെ പരിചയപ്പെടുത്തണം എന്നാണ് സത്യത്തിൽ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ഒരു പരിപാടി തുടങ്ങുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്ന എന്താണെന്നറിയോ? സ്വാഗതം ഡോക്ടർ സിസീന. ഡോക്ടർ സിസീന നഴ്‌സാണ്, ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്‌സാണ്. അപ്പോൾ ഡോക്ടറേറ്റ് നേടിയ ജൂനിയർ പബ്ലിക് ഹെൽത്ത് nurse അല്ലേ?
അതെ.
സ്വാഗതം ചേച്ചി, സിസീന ചേച്ചി. അപ്പോൾ സിസീന ചേച്ചിയോടൊപ്പം Sreelekshmi MS ആണ്. നമുക്കിനി ആ ഡോക്ടറേറ്റ് നേടിയ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാം. എങ്ങനെയായിരുന്നു ചേച്ചി ഒരു nurse എന്ന നിലയിൽ നിന്നും ആ ഒരു ഡോക്ടറേറ്റ് എടുക്കുന്ന ആ നിലയിലേക്ക് എത്തിയത്?
എൻ്റെ സ്വന്തം നാട് കണ്ണൂരാണ്.
ഉം.
അപ്പം ഞാൻ സാധാരണ സ്കൂളിൽ ഹൈസ്കൂൾ വരെ പഠിച്ചു. പിന്നെ അന്ന് പ്രീ ഡിഗ്രി ആയിരുന്നു. പ്രീ ഡിഗ്രിയും ഡിഗ്രിയും ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ നിന്നായിരുന്നു. അപ്പം ഡിഗ്രി കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ പെട്ടെന്ന് ജോലി കിട്ടാം. അപ്പം പറഞ്ഞ് ഈ JPH എന്ന് പറഞ്ഞ കോഴ്സ് വളരെ പെട്ടെന്ന് ജോലി കിട്ടുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ 1.5 കൊല്ലത്തെ ആ കോഴ്സിന് കണ്ണൂർ തന്നെ ഗവൺമെൻറ് JPHN സ്കൂളുണ്ട് അന്ന്. അപ്പോൾ അവിടെ ചേർന്നു. ആ കോഴ്സ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്കൊന്ന് BEd ചെയ്യണം. അപ്പം എൻ്റെ അമ്മ ടീച്ചറായിരുന്നു അവിടെ, ഞങ്ങളുടെ അടുത്തുള്ള സ്കൂളിൽ തന്നെ ടീച്ചറായിരുന്നു. അമ്മയുടെ സ്കൂളിലാണ് ഞാൻ 7 വരെ പഠിച്ചത്. അപ്പം അന്നേരം എനിക്ക് ടീച്ചറാവണം തോന്നി. അങ്ങനെ ഞാൻ BEd ചെയ്തു. BEd ചെയ്ത് കഴിഞ്ഞപ്പം എനിക്കൊന്ന് MSc എടുക്കണം.
ഉം.
ഞാനിങ്ങനെ അന്വേഷിച്ച് പറഞ്ഞ് കുസാറ്റിലെ ഓൾ ഇന്ത്യ എൻട്രൻസ് ആണ്.
ഉം.
ഞാൻ ആ എൻട്രൻസിന് വേണ്ടി ട്രൈ ചെയ്ത്. അങ്ങനെ എനിക്ക് അവിടെ കുസാറ്റിൽ MSc industry fisheries കിട്ടി. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ 2 കൊല്ലം ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തു Vadakara Madappally government higher secondary സ്കൂളിൽ.
ഉം. ഉം.
ആ സമയത്ത് കല്യാണമായിരുന്നു. കല്യാണം കഴിഞ്ഞ് അങ്ങനെയാണ് കൊല്ലത്തെത്തിയത്.
ഉം.
കല്യാണം കഴിഞ്ഞ് പിന്നെ മോളെ പ്രസവിച്ച്, മോളെ പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് PSC കിട്ടി.
ഉം.
അപ്പോൾ ആ PSC ഞാൻ കണ്ണൂർ ജില്ലയിലന്ന് കല്യാണത്തിന് മുമ്പ് കൊടുത്തതുകൊണ്ട് കണ്ണൂർ ജില്ലയിലാണ് എഴുതി. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള തന്നെ മയിൽ CHCയിൽ ഞാൻ ജോയിൻ ചെയ്തു. ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ കയറിയപ്പോഴാണ് പലരും പറഞ്ഞ് MA sociology എടുത്താൽ നിങ്ങൾക്ക് ഇതിൽ നിന്നുകൊണ്ട് വേറെ പോസ്റ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ MA sociology എടുത്ത്, അത് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിസ്റ്റൻസായിട്ട്.
ഉം.
അപ്പം അത് കഴിഞ്ഞ് MA sociology എടുത്തു കഴിഞ്ഞപ്പം ഈ ഒന്ന് ഞാൻ നെറ്റ് എഴുതിയെടുക്കണം.
ഉം.
ഞാൻ നെറ്റിന് ട്രൈ ചെയ്ത ആദ്യത്തെ പ്രാവശ്യം കിട്ടില്ല, രണ്ടാമത്തെ പ്രാവശ്യം നല്ല മാർക്കുണ്ട്, JRFൻ്റെ മാർക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഏജ് ഓവർ ആയതുകൊണ്ട് നമുക്കത് കിട്ടി, JRF കിട്ടിയില്ല, നെറ്റ് കിട്ടി. ആ കൊല്ലം തന്നെ സെറ്റും കിട്ടിയായിരുന്നു.
ഫുൾ സെറ്റായി. അതായത് ഇപ്പൊ നിലവിൽ പറഞ്ഞത് വെച്ച് എത്ര PG ഉണ്ട് ഇപ്പം?
3 PG.
3 PG ആണ്. ഓക്കെ.
അപ്പോൾ പിന്നെ MA സോഷ്യോളജിനേക്കാളും നല്ലത് MSW എടുക്കുന്നത്. അപ്പം ഞാൻ ഇഗ്നോയുടെ MSW രജിസ്റ്റർ ചെയ്തു.
ഉം. ഉം. ഉം.
ആ ഫസ്റ്റ് ഇയർ പരീക്ഷ എഴുതി.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഈ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ പെരുമാച്ചേരി എന്ന് പറഞ്ഞ മയിൽ CHCയുടെ കീഴിലുള്ള പെരുമാച്ചേരി സബ് സെൻ്ററാണ്.
ഉം.
ആ സബ് സെൻ്ററിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ മുസ്ലിം പോപ്പുലേഷൻ കൂടുതലാണ്.
ഓക്കെ. ഉം.
അപ്പോൾ അവരെന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നാൽ ഭയങ്കര സ്വീകരണമാണ്, നമുക്കതൊരിക്കലും മറക്കാൻ പറ്റില്ല അവരുടെ ആ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്നത്.
ഉം.
അത് നമുക്ക് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നതല്ല.
ഉം. ഉം.
പക്ഷെ എങ്കിൽ തന്നെ ഇപ്പം നമ്മൾ പൊതുവെ പറയും കുത്തിവെപ്പെടുക്കാത്ത കുട്ടികൾക്കുള്ള രോഗങ്ങൾ, അതുപോലെ എന്തുവാ ഫാമിലി പ്ലാനിങ് അക്സെപ്റ്റ് ചെയ്യാത്തതുകൊണ്ട് പിന്നെ താഴോട്ട് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പിന്നെ വെയിറ്റ് കുറവ്. പക്ഷെ ഇതൊന്നും എനിക്ക് ആ ഫീൽഡിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു നല്ലൊരു സബ്ജക്റ്റാണല്ലോ, ഇങ്ങനെ മനസ്സിലിങ്ങനെ ഒരു സ്പാർക്കായിട്ട് കിടക്കും. അപ്പം എനിക്ക് തോന്നി അതിലൊരു PhD ചെയ്യണമെന്ന്. പിന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ അന്വേഷിച്ചപ്പം കേരള യൂണിവേഴ്സിറ്റി ഒരു സാറ് വില്ലിങ്ങായി, പക്ഷേ ഇതൊരു സെൻസിറ്റീവായ സബ്ജക്റ്റാണെന്ന് എന്തോ ഒരു മടി പോലെ. പിന്നെ ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലൊക്കെ അന്വേഷിച്ചപ്പോൾ ഞാൻ അവിടെ സോഷ്യോളജി ഗൈഡില്ല. അപ്പം അന്നത്തെ അവിടുത്തെ പ്രത്യേകത വെച്ചാൽ നമ്മൾ ഏത് സബ്ജക്റ്റിലാണ് PG എടുത്തത് അതിൽ മാത്രമേ PhD ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ സോഷ്യോളജിക്ക് അവിടെ PhD ഗൈഡില്ല.
ഓക്കെ.
അപ്പം വെറുതെ ഞാനിങ്ങനെ നെറ്റിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ഏതെങ്കിലും യൂണിവേഴ്സിറ്റി എനിക്ക് പറ്റിയതുണ്ടോ എന്നറിയാം. വെച്ചാൽ ചെറിയ മക്കളുണ്ട് അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഒരു മെഡിക്കൽ സോഷ്യോളജി എന്ന് പറഞ്ഞാൽ ആന്ത്രോപോളജി ഡിപ്പാർട്ട്മെൻറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ആന്ത്രോപോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ഒരു സബ്ജക്റ്റായിട്ട് കണ്ടു MPhilലിന്. അപ്പം ഞാൻ മെഡിക്കൽ സോഷ്യോളജി ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ടീച്ചറെ വിളിച്ചന്വേഷിച്ചു. ടീച്ചറോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ഫോണിൽ കൂടെ സംസാരിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു വന്ന് നോക്കാം. അപ്പോൾ ടീച്ചർ എന്ന് പറഞ്ഞാൽ PD post doctor fellowship London School of Economics എടുത്ത മാഡമായിരുന്നു. മാഡത്തിന് ഞാൻ ചെന്ന് കണ്ടത് എന്തോ എന്നെ ഇഷ്ടമായി മാഡത്തിന്. അപ്പം ആ സമയത്ത് എൻ്റെ സ്ട്രോക്ക് വന്ന് കിടക്കുകയാണ്.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ കൂടെയാണ് അമ്മയുള്ളത്, എൻ്റെ രണ്ട് മക്കൾ, ഹസ്ബൻഡ് ജോലി ആയതുകൊണ്ട് ഇവിടെ തന്നെ വല്ലപ്പോഴേ വരുള്ളൂ. അപ്പോൾ ഈ അമ്മേനെ നോക്കുന്നതും ഈ രണ്ടും ചെറിയ മക്കളും വന്നിട്ട് ഞാനിങ്ങനെ പഠിക്കാൻ താല്പര്യം കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മാഡത്തിന് എന്നെ എന്തോ ഒരു first impression is the first impression. മാഡത്തിന് അങ്ങ് ഇഷ്ടപ്പെട്ടു. മാഡം പറഞ്ഞു ഓക്കെ, പക്ഷേ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്കുള്ള റൂള് പ്രകാരം എനിക്ക് മാഡത്തിന് എന്നെ ഗൈഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം മാഡം പറഞ്ഞു ഈ റൂള് മാറ്റിക്കൊണ്ട് വരാമെങ്കിൽ ഞാൻ എന്തായാലും സിസിനെ എന്നെ ഗൈഡ് ചെയ്തിരിക്കുന്നതാണ്. അപ്പം അന്നേരം അവിടെ സിൻഡിക്കേറ്റ് മെമ്പറുണ്ട് പ്രകാശ് മാഷ്, പഴയ MLA ഒക്കെ ആയിരുന്നു. അപ്പോൾ സാറിനെ ഞാനിങ്ങനെ പോയി കണ്ടു എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. സാറ് പറഞ്ഞു ഒരു അപേക്ഷ വയ്ക്കുന്നു. അപ്പം അങ്ങനെ അപേക്ഷ വെച്ച് അങ്ങനെ അതുവരെ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് ഇൻട്രാ ഡിസിപ്ലിനറി ഉണ്ടായില്ല. ഞാൻ അപേക്ഷ കൊടുത്ത് അതങ്ങനെ പിന്നെ അവിടെ ഇന്റർ ഡിസിപ്ലിനറി ആക്കി എല്ലാവരും ഇപ്പോൾ അവിടെ ഇഷ്ടമുള്ള സോഷ്യൽ സയൻസ് തന്നെയായിട്ട് PhD ചെയ്യാൻ പറ്റുന്നതായി.
ഓക്കെ.
പിന്നെ മാഡം ഗൈഡ് ചെയ്തു. അപ്പം 2016 ഡിസംബറിലാണ് ഞാൻ കോഴ്സ് വർക്കിന് ജോയിൻ ചെയ്തത്. 2017 ഒക്ടോബർ 16-ന് അമ്മ മരിച്ചു. അമ്മ തീരെ വയ്യാതെ വല്ലാത്ത അവസ്ഥയിലാണ് അമ്മ മരണപ്പെട്ടത്. 2 കൊല്ലത്തോളം അമ്മ കിടന്ന കിടപ്പിലായിരുന്നു. പിന്നെ 2020 ഡിസംബറിൽ ഞാൻ സബ്മിറ്റ് ചെയ്തു. അത് കൊറോണ വന്നുകൊണ്ട്, അല്ലെങ്കിൽ 3 കൊല്ലം കൊണ്ട് തന്നെ സബ്മിറ്റ് ചെയ്തേനെ.
ശരി.
3.5 കൊല്ലം മാക്സിമം ആവുള്ളായിരുന്നു. എൻ്റെ ഗൈഡ് അത്ര നല്ലൊരു ഗൈഡായിരുന്നു. എനിക്ക് മൊത്തം സപ്പോർട്ട് എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാക്കി പോയി.
കൊറോണ കുറച്ച് ബുദ്ധിമുട്ടായിപ്പോയി. ഈ ഒരു ഫീൽഡിൽ PhD ഉള്ള ആരും കാണില്ലല്ലോ.
ഇല്ല കേരളത്തിലെ
അത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത ചേച്ചി ഇവിടെ ഇരിക്കുന്നതിന്റെ, അല്ലേ? കേരളത്തിൽ ഒരേ ഒരാളാണ് അല്ലേ?
എന്നെ മാഡം അല്ല നമ്മളെ മന്ത്രിയൊക്കെ വിളിച്ച് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിരുന്നു. വെച്ചാൽ വീണ ജോർജ് മാഡം പറഞ്ഞു, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് ഇയാൾ ചെയ്തു എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയും പ്രത്യേകം ഞാൻ എന്നെ ഞങ്ങൾ മന്ത്രി ഓഫീസിൽ വിളിച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഭയങ്കര സന്തോഷമായിട്ട് മാഡം പ്രകടിപ്പിച്ച മാഡത്തിൻ്റെ സന്തോഷം.
ഉം. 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 ഇപ്പോ ചേച്ചിയുടെ ഈ ഒരു ഏജില് ഇങ്ങനെ PhD ഒക്കെ ചെയ്തപ്പോ എന്താണ് മറ്റു പലരും ഒക്കെ ചേച്ചിയോട് പറഞ്ഞത്? ഇതിനൊരു ഞാൻ എവിടെയോ വായിച്ചു, ഉദാഹരണം സുജാത എന്ന ചിത്രവും ചേച്ചിയുമായി വളരെയധികം ബന്ധമുണ്ടെന്നാണ് പറയുന്നതാണോ?
അത് ഞാൻ കണ്ണൂർ വെച്ചാണ് ഈ PhDക്ക്.
ഉം.
അപ്പോൾ NOC വെച്ചാൽ ആരും കേരളത്തിൽ ഇതുവരെ ഇത് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഈ DHS എന്നൊക്കെ ഇത് ഇങ്ങനത്തെ ഒരു പേപ്പർ വെച്ചാൽ PhD ചെയ്യാൻ NOC, അതും ജൂനിയർ പബ്ലിക് ഹെൽത്ത് nurse എന്ന് പറഞ്ഞാൽ നമ്മളെ ഡിപ്പാർട്ട്മെന്റിൽ ഏറ്റവും ചെറിയൊരു തസ്തികയാണ്.
ഉം. ഉം.
നമുക്കാകെ വേണ്ടത് SLC qualification, ഈ 1.5 കൊല്ലത്തെ കോഴ്സ് മാത്രമാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ PhD ചെയ്യുമ്പോൾ അതിൻ്റെ NOC ഇങ്ങനെയൊക്കെ പിന്നെ അതിൻ്റെ ലീവ് ആപ്ലിക്കേഷൻ ഞാൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ട്.
ഉം.
അപ്പോൾ എന്നോട് എല്ലാവരും നിരുത്സാഹപ്പെടുത്തരുത്, നിനക്ക് എന്തിൻ്റെ വട്ടാണ്, നിനക്ക് പിന്നെ മക്കളെല്ലാം നോക്കി വെറുതെ വീട്ടിലിരിക്കാനുള്ള ഇനിയിപ്പോൾ ഇത് പഠിച്ചിട്ടാണ് അങ്ങോട്ടാകുന്നത്, അങ്ങനെയൊക്കെ ഒരു മാതിരി കളിയാക്കലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ കളിയാക്കലെല്ലാം ഇവരെല്ലാം ഒന്ന് ചെയ്ത് കാണിക്കണം, എന്തായാലും PhD എടുത്തേ മതിയാവുള്ളൂ എന്നുള്ളൊരു എനിക്കാരും തന്നെ ഒരു സപ്പോർട്ട് ചെയ്തില്ല.
ഉം. ഉം.
ഞാൻ ഈ ഇതെടുക്കാൻ വേണ്ടി തന്നെ എടുത്തുന്ന എൻ്റെ സാലറി സർവീസൊക്കെ ഞാൻ കളഞ്ഞു. അപ്പോൾ ആ സൈന് ആരോടും പൈസ ചോദിക്കാൻ കഴിയാതിരിക്കുന്നതിന് തന്നെ ഞാൻ ആദ്യമേ എൻ്റെ PF നിന്നും ലോൺ എടുത്ത് ബാങ്കിലിട്ടു. ഒരു KSF നിന്ന് പിടിച്ച ബാങ്ക് പൈസയൊക്കെ ഉണ്ടായിരുന്നു ബാങ്കിൽ, അതെടുത്താണ് ഞാൻ ആ സമയത്ത് ചിലവഴിച്ചത്. ഞാൻ ആരോടും പൈസ പോലും വാങ്ങി ഒന്നും ചോദിച്ചിട്ടില്ല.
ഉം. വാങ്ങിച്ചില്ല. ഇനിയിപ്പോ കൂടുതൽ നല്ല ഉയരങ്ങളിലേക്കുള്ള ജോലിയിലേക്ക് പോകണം എന്നാണോ ആഗ്രഹം? അതോ?
ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും പിന്നെ വെച്ചാലിപ്പം എനിക്ക് വയസ്സ് ഏകദേശം കഴിയാറായി.
ഉം.
ഞാൻ വേറെയൊക്കെ ലിസ്റ്റിൽ വന്നിരുന്നു, HSCയുടെ ലിസ്റ്റിലും +2 ലിസ്റ്റിൽ.
ഉം.
പക്ഷെ എല്ലാം നമ്മൾ റൊട്ടേഷൻ വരുമ്പോൾ ബാക്കിലോട്ടായി പോയി കിട്ടിയില്ല.
ഉം. ഉം.
പിന്നെ ഇതൊരു ഈ ജോലി പോലും കിട്ടാത്ത എത്രയോ പേരുണ്ട് നമ്മളെ കേരളത്തിൽ. പിന്നെ ഇതൊരു സന്തോഷമാണ്, കാരണം നമുക്കിപ്പം ഫീൽഡ് വർക്കിൽ ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് കുറേ പേരാണ്. മീൻസ് ഇപ്പം നമ്മളൊരു വീട്ടിൽ കയറിയാൽ തന്നെ അവിടെ നിന്ന് രണ്ടോ മൂന്നോ കഥകളുണ്ടാവും ആ വീടിൻ്റേത് തന്നെ വന്നിട്ട്. അതെന്ന് വെച്ചാൽ നമുക്ക് നമ്മളേതായ വിഷമങ്ങളെല്ലാം മറക്കാൻ പറ്റും. ഈ മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. ഈ ജോലിയൊരു സന്തോഷമാണ്.
ഉം.
ഈ ഫീൽഡ് വർക്ക് എന്ന് പറയുന്നത് സന്തോഷം തന്നെയാണ്. പിന്നെ ഒരു കാര്യം വെച്ചാൽ നമ്മുടെ PhD സബ്മിഷന് നമുക്ക് പബ്ലിക്കേഷൻസും ഇൻ്റർനാഷണൽ സെമിനാർ പങ്കെടുക്കലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് ശേഷവും എനിക്ക് ഇപ്പം ഞാൻ 11 ഇൻ്റർനാഷണൽ സെമിനാറിലും 3 നാഷണൽ സെമിനാറിലും പങ്കെടുത്തു.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലൊക്കെ ഈ പേപ്പർ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ഇഷ്ടംപോലെ ഡാറ്റ കിട്ടും. ഫീൽഡ് വർക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് തരത്തിലുള്ള ഡാറ്റകളും നമുക്ക് എടുക്കാൻ പറ്റും.
ഓക്കെ. ഉം. ഈ ഇതുകൊണ്ട് തന്നെ ഇത്രയും നമ്മൾ ക്വാളിഫൈഡ് ആയതുകൊണ്ട് തന്നെ ഈ ഒരു ജോലിയിൽ നിൽക്കുന്നത് ചേച്ചിക്ക് എത്രത്തോളം പ്രയോജനം ചെയ്തിട്ടുണ്ട്? അല്ലെങ്കിൽ ചേച്ചി ചെല്ലുന്നിടത്ത് അവർക്കൊരു പ്രയോജനമായി അന്ന് ചേച്ചിക്ക് തന്നെ തോന്നിയിട്ടുണ്ടോ?
ഞാൻ ഈ PhD എടുത്തത് എൻ്റെ ഒരു സന്തോഷത്തിന് മാത്രമാണ്.
ഉം.
കാരണം എൻ്റെ നമ്മളെ സെൽഫ് സാറ്റിസ്ഫാക്ഷൻ അത് മാത്രമാണ് എനിക്കിതുകൊണ്ട് കിട്ടിയിട്ടുള്ളൂ.
സഹപ്രവർത്തകർ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? എന്തായാലും ഡോക്ടറേറ്റ് നേടിയ ഒരാളെന്ന നിലയിൽ അവർക്കൊരു അഭിമാനമാണല്ലോ, അല്ലെ? കൂടെ ഉള്ളവർക്കും എടുക്കാനൊരു പ്രചോദനമാവുകയല്ലേ?
ഞാൻ പറയാറുണ്ട്, ഇപ്പം പ്രത്യേകിച്ച് ഇപ്പം ചെറിയ കുട്ടികളൊക്കെ സർവീസിൽ കയറുന്നവരോടെല്ലാം പറയാറുണ്ട്, നിങ്ങൾ PG എടുത്ത് ഇതൊക്കെ ചെയ്യണം.
ഉം.
അപ്പം പിന്നെന്ന് വെച്ചാൽ നമ്മളെ പിന്നെ ഇപ്പം നമ്മളേതെങ്കിലും ഒരു എന്താ ട്രെയിനിങ്ങിനൊക്കെ പോവുകയാണെങ്കിൽ ഇങ്ങനെ ശക്തിയുടെ ഇങ്ങനെ PHCയിലെ ജയപ്പച്ചനാന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും വന്ന് സെൽഫിയൊക്കെ എടുക്കും. അപ്പോൾ അതൊരു സന്തോഷം.
ആ.
പിന്നെ ചിലരൊക്കെ ഇങ്ങോട്ട് തന്നെ വന്ന് റേഡിയോയിലും പത്രത്തിലൊക്കെ കണ്ട ശേഷം വന്ന് ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇപ്പം ഇന്നാളെ ആലപ്പുഴ ജില്ലാ ആശുപത്രിയിൽ ഡോക്ടർ എന്നോട് ചോദിച്ച് ഇന്ന ആളാണോ എന്നൊക്കെ ചോദിച്ചു.
ഉം.
അപ്പം ഞാൻ വിചാരിച്ചു എന്നെ ഒരാൾ തിരിച്ചറിയുന്നെന്ന് പറയുന്നത് നമുക്കൊരു സന്തോഷമല്ലേ.
അതെ അതെ, ശരിയാണ്. ഇനി എന്താണ് ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്?
എനിക്ക് പോസ്റ്റ് ഡോക്ടർ ചെയ്യണമെന്നൊക്കെ ഉണ്ട്.
ആ.
ഈ പറഞ്ഞാൽ അത് 2 കൊല്ലം ലീവ് എടുക്കേണ്ടി വരും.
ശരിക്കും ചെറുതിലേ മുതലേ പഠനത്തിൽ വളരെ മിടുക്കിയായിരുന്നു.
ആ മിടുക്കിയായിരുന്നു എന്ന് വെച്ചാൽ പക്ഷേ ഈ കോഴ്സ് കഴിഞ്ഞു പോയത് കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ ഇതിലേക്ക് അങ്ങ് ചുരുങ്ങിപ്പോയത്.
ഉം. ഉം.
പിന്നെ ഞാൻ വിചാരിക്കുക ചിലപ്പം ഞാൻ ആ കണ്ണൂർ ഞങ്ങളുടെ ആ ഒരു എന്താ ഒരു സാമൂഹിക അവസ്ഥയുണ്ടല്ലോ, അത് ഈ കൊല്ലമായിട്ട് ഭയങ്കര വ്യത്യാസമാണ്.
ഉം.
ഇതുപോലൊരു മത്സരബുദ്ധി അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ന ഉയർന്ന ജോലി അങ്ങനെയൊന്നും അവിടെയൊന്നും പ്രത്യേകിച്ച് പെൺകുട്ടികൾ സ്ത്രീധനം അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും പെൺകുട്ടികളൊക്കെ ഒരു ഡിഗ്രി MSc B.Ed എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ് അവിടെ. ചിലപ്പം ഞാൻ ഈ കല്യാണം കഴിഞ്ഞ കൊല്ലത്ത് എത്തുന്നത് ഒരു 10 കൊല്ലം മുമ്പായിരുന്നെങ്കിൽ, അതെൻ്റെ നല്ലൊരു പഠിക്കുന്ന ഏജിലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിപ്പോയേനെ. കാരണം ഇവിടെ വന്ന ശേഷം ഞാൻ ഈ പബ്ലിക് ലൈബ്രറിയിലൊക്കെ പോകുമ്പോൾ ഞാനിങ്ങനെ അതിശയം വിചാരിക്കും, ഈ കുട്ടികളൊക്കെ ഇങ്ങനെ കൂടിയിരുന്ന് പഠിക്കുന്നതൊക്കെ കാണുമ്പോൾ ഇങ്ങനെയുണ്ടോ കുട്ടികളിങ്ങനെ, അവരാ പെൺകുട്ടികളൊക്കെ ഹസ്ബൻഡിനെയും മക്കളെയൊക്കെ വിട്ടേച്ച് വന്നിട്ട് അവിടെ ഇരുന്ന് പഠിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ അതിശയപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു 10 കൊല്ലം മുമ്പ് ഞാൻ കൊല്ലത്തെത്തിയിരുന്നെങ്കിൽ.
കൊല്ലത്ത് ഇപ്പൊ എത്തിയിട്ട് എത്ര നാളായി അപ്പോ?
2004 കല്യാണം.
ഉം.
പക്ഷെ ഞാൻ അന്നേരം അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ 2005 PSC ആയി. 2007 ഞാൻ ഡെപ്യൂട്ടേഷനിൽ 2011 വരെ കൊല്ലത്തുണ്ടായിരുന്നു.
ഉം.
പിന്നെയും തിരിച്ചു പോയി. ഈ 2020 പിന്നെ തിരിച്ചു വന്നത്.
എന്താ ചെയ്യുന്ന ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഇവിടെ കൊല്ലത്ത് കോടതിയിൽ ജൂനിയർ സൂപ്രണ്ടായിട്ട് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുകയാണ്. കുട്ടികള്?
രണ്ടുപേര്, മോള് റെയിൻ +2 പഠിക്കുന്നു, മോൻ സെയിൻ 9-ൽ പഠിക്കുന്നു.
ഉം. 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 പക്ഷെ ചേച്ചി ഇങ്ങനെയൊക്കെ ആണെങ്കിലും കവിതയൊക്കെ എഴുതും.
ആ കവിത എഴുതി ഞാൻ സംസ്ഥാന തലത്തിൽ എനിക്ക് ഒരിക്കൽ ഒരു പ്രാവശ്യം രണ്ടാം സ്ഥാനം, നമ്മളെ സർക്കാർ ഉദ്യോഗസ്ഥരുടെ മത്സരത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയിരുന്നു.
ഉം. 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 എത്ര കവിത എഴുതിയിട്ടുണ്ട്?
ഇപ്പോൾ ഒരു മൊത്തം നോക്കിയൊരു 30-35 ആയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ഇതൊരു ബുക്കായിട്ടൊക്കെ പ്രസിദ്ധീകരിക്കാനോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
ഞാനങ്ങനെയൊക്കെ വിചാരിക്കും, അതിൻ്റെ ആഗ്രഹം വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. അതേപോലെ നാടകം, അഭിനയം വശമുണ്ട്.
അഭിനയിച്ചാൽ അത് ചെറുപ്പത്തിൽ എനിക്കല്ല, നാടകം കാണുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഉം. ആ.
കാരണം ഞാൻ വിചാരിക്കുന്ന ഏറ്റവും നല്ല കല അത് നാടകമാണ്.
ഉം. ഉം.
കാരണം നമ്മളിപ്പം സിനിമയായാലും എന്തായാലും അവർക്ക് ഒന്ന് തെറ്റിപ്പോയാൽ അത് പറയാം, മാറ്റിയെടുക്കാം.
ഉം. ഉം.
പക്ഷേ ഈ നാടകം അവരെന്തൊരു ഏറ്റവും എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും നല്ല കലാകാരന്മാർ കലാകാരികളെന്ന് പറയുന്ന നാടകക്കാരാണ്.
ഉം. ഉം. ചേച്ചി എനിക്കൊന്ന് കലോത്സവത്തിന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നു. പ്രധാന കാര്യമുണ്ട്, കണ്ണൂരിൽ നിന്നും കൊല്ലത്തെത്തിയ ആളാണ് ചേച്ചി. ഇവിടുന്ന് കപ്പ് കൊല്ലത്ത് നിന്ന് കണ്ണൂരോട്ടാണ് പോയിരിക്കുന്നത്. എങ്ങനെയാണ് കലോത്സവമൊക്കെ ആസ്വദിച്ചായിരുന്നോ?
ഞാൻ 2008 കലോത്സവത്തിന് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ഞാൻ പിന്നെ 4 ദിവസവും ശരിക്കും അന്ന് കലോത്സവം ആസ്വദിച്ചു. അന്ന് അമ്മയും കൂടെ ഉണ്ടായിരുന്നു.
ഉം.
അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരുന്നു.
ഉം.
മോള് ചെറുത്, മോനില്ല.
ഉം.
എനിക്ക് ഈ തിരക്കിനിടയ്ക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുന്ന അതാണ് ഒരു ആസ്വാദനം എന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ നമ്മൾ മാറിയെന്ന് അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സീറ്റ് കിട്ടി അതല്ല.
ഉം.
ആ തിരക്കിനുള്ളിൽ വെച്ചാൽ എനിക്ക് ആ പ്രത്യേകിച്ചില്ലേ ഭക്ഷണശാലയിൽ ആ ഉന്തി കയറുന്നത് അതൊരു പ്രത്യേക അനുഭവമായിരുന്നു. ആ ഒരു സന്തോഷം എനിക്കൊന്നും ആ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടൂല.
ഉം.
കാരണം നമ്മൾ ആ ഉന്തി തള്ളിയാ വരുന്ന വരവുണ്ടല്ലോ, അതാണൊരു സന്തോഷമായിട്ട് തോന്നിയത്.
ഉം, ഉം.
നമ്മളവിടെ നിന്ന് കുറേ പേർക്ക് ഡ്യൂട്ടി ഇട്ടുണ്ട്, എല്ലാവർക്കും നൈറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കഷ്ടപ്പെട്ട് നൈറ്റൊക്കെ എടുത്ത് ഞാൻ മാത്രം ഈ 4 ദിവസം ഇവിടുന്ന് തെണ്ടി നടന്ന് അവസാനത്തെ 5-ാമത്തെ ദിവസം ഒരു ഡ്യൂട്ടി കിട്ടിയത്, ശരിക്കുള്ള ഡ്യൂട്ടി കിട്ടി, ഡ്യൂട്ടി ചെയ്യാനൊരു ഡ്യൂട്ടി കിട്ടിയത്. അപ്പോൾ എനിക്ക് ആ ഡ്യൂട്ടി കിട്ടുകയും ചെയ്ത് ഞാൻ അങ്ങ് പ്രശസ്തയാവുകയും ചെയ്തു. ഞാൻ മാത്രം ചിത്രത്തിലായി, ബാക്കി എല്ലാവരും ഔട്ടായി, ഇന്ന് നൈറ്റ് എടുത്തവർ വരെ. അപ്പൊ അവർക്ക് എന്തായാലും കുറച്ചൊരു എന്നോട് കലിപ്പുണ്ടാവും.
ഉം. അല്ല, അത് സ്വാഭാവികം.
എനിക്കത് പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അത്.
ഉം.
ഈ ഇപ്പൊ 4 ദിവസം എനിക്ക് കൂപ്പൺ കിട്ടി, അപ്പൊ ഈ 5-ാമത്തെ ദിവസം എങ്ങനെ മോനെ ഒരു ഭക്ഷണം കഴിക്കാൻ വെച്ചാൽ എനിക്ക് എല്ലാവരോടും പറഞ്ഞു നടക്കണം. ഞാൻ 5 ദിവസം ഭക്ഷണം കഴിച്ചു.
ഉം.
പിന്നെ ഞാൻ ഹയർ സെക്കൻഡറിയുടെ 9 നാടകം കണ്ടു, സെക്കൻഡ് ഹൈസ്കൂളിൻ്റെ 6 നാടകം കണ്ടു, 10 ചവിട്ട് നാടകം കണ്ടു.
ഉം. ഉം.
അപ്പൊ എനിക്കിതൊക്കെ ഇങ്ങനെ പറയുന്നത് ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ, അത് കലോത്സവം നമ്മുടെ കൊല്ലത്ത് നടന്നപ്പോ എനിക്ക് തോന്നുന്നു കൊല്ലംകാരങ്ങ് ഒരു ഉത്സവമാക്കി മാറ്റുമായിരുന്നു.
ആ ശരി, ശരിക്കും ശരിക്കും വെച്ചാൽ ആ 2008 ഇത്രയും ആൾക്കാരെ ഒന്നും കാണാൻ പറ്റില്ല.
ഉം.
ഇപ്പൊ ശരിക്കും അതൊരു ഉത്സവം തന്നെ.
ഉം.
ആ ശരിക്കും ഒരു
നിങ്ങളുടെ ഡ്യൂട്ടി ശരിക്കും എന്തുവായിരുന്നു?
ഞങ്ങളെ ഡ്യൂട്ടി എന്ന് പറഞ്ഞപ്പോൾ അവിടെ വരുന്ന കുട്ടികൾ അല്ലെങ്കിൽ രക്ഷിതാക്കൾ, അവർക്ക് വല്ല പ്രഷർ കൂടുന്ന ഷുഗർ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം, അവർക്ക് എന്താകുന്ന എന്തെങ്കിലും ശാരീരികമായ പ്രശ്നങ്ങൾ അതപ്പം അന്നൊരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കുക, അതായിരുന്നു നമ്മുടെ ഡ്യൂട്ടി.
ഉം. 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 എങ്ങനെയാ കവിതയ്ക്ക് എന്താണ് വിഷയമായിട്ട് എടുക്കുന്നത് എപ്പോഴും?
ഞാൻ ഇപ്പോഴത്തെ നമ്മളിപ്പം ഓരോ പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്.
അവസാനം എഴുതിയ കവിത എന്തായിരുന്നു?
ക്രൂശിത എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം എഴുതിയൊരു കവിത എഴുതിയത്.
ഓക്കെ, അപ്പൊ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു പബ്ലിക് ഹെൽത്ത് നേഴ്സിന്റെ കാര്യം പറയുവാണെങ്കിൽ എന്തൊക്കെ ജോലി ഭാരമുണ്ട് നിങ്ങളുടെ ഈ ജോലി?
ജോലി ഭാരം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ഓരോ ഇത് കഴിയുന്നതിന് നമുക്ക് ഓരോ ഇപ്പം ഇന്ദ്രധനുഷുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. അതിന് അത് നമ്മളെ സാധാരണ റുട്ടീൻ ഡ്യൂട്ടി കൂടാതെയാണ്. അപ്പോൾ ഇന്ദ്രധനുഷിൻ്റെ പ്രോഗ്രാം വന്നു. അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ പൾസ് പോളിയോയുടെ പ്രോഗ്രാം വന്നു. അതിനെടുക്കാൻ മുമ്പാണെങ്കിൽ കോവിഡ് വാക്സിനേഷൻ സമയത്ത് ശരിക്കും പറഞ്ഞാൽ വാക്സിനേഷൻ ചെയ്തത് ഞങ്ങൾ പബ്ലിക് ഹെൽത്ത് നേഴ്സുമാരാണ് കേരളത്തിൽ.
ഉം ഉം ഉം.
അപ്പം നമുക്ക് നല്ല ഡ്യൂട്ടി ആയിരുന്നു. നമുക്ക് ഒരു ദിവസം പോലും വെച്ചാൽ ഞായറാഴ്ചയൊക്കെ നമ്മൾ കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. ഞായറാഴ്ചയാണല്ലോ പബ്ലിക് കൂടുതലായിട്ട് ഫ്രീ ആയിട്ട് വീട്ടിലുണ്ടാവുക ജോലിക്ക്.
ഉം ഉം. ഉം.
അപ്പോൾ അന്നൊക്കെ ഇപ്പോൾ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയെന്നല്ലാണ്, എന്നാലും നല്ല ജോലി.
അപ്പൊ നിങ്ങക്ക് ഈ അവധിയൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇപ്പോൾ എനിക്ക് സ്പോണ്ടിലൈറ്റിസ് ഉണ്ട്, അതിൻ്റെ കൂടെ ആ കോവിഡ് വാക്സിൻ്റെ സമയത്ത് നല്ലവണ്ണം അധികരിച്ചിരുന്നു, 4 വട്ടം വന്നു.
കോവിഡ് വന്നോ? വന്നു.
അത് എനിക്ക് ബുദ്ധിമുട്ട് എനിക്ക് വന്നതല്ല, എൻ്റെ മക്കൾക്കും വീട്ടിലുമൊക്കെ വന്നല്ല.
ഉം.
പക്ഷെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നവർക്ക്.
എന്തൊക്കെയാണ് വീടുകളിൽ ചെന്ന് നിങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്?
ഞങ്ങൾ പ്രധാനമായിട്ട് പോകുന്ന നമ്മളെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രയോറിറ്റി വിസിറ്റ് എന്ന് പറഞ്ഞാൽ ഗർഭിണികൾ, കുഞ്ഞുങ്ങൾ, 5 വയസ്സ് താഴെയുള്ള കുഞ്ഞുങ്ങൾ, പിന്നെ പാലിയേറ്റീവ് പേഷ്യൻസ്, പിന്നെ അല്ലാതെ മറ്റ് രോഗങ്ങളുള്ളവരൊക്കെയാണ് നമ്മൾ പോകുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ എന്ന് വെച്ചാൽ ഈ അമ്മയും ഗർഭിണികളെടുക്ക പോകുന്ന അവർ നമ്മൾ വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം കൊടുക്കും. പിന്നെ നമുക്കിപ്പം നമ്മളെ ഫാമിലി ഹെൽത്ത് സെൻറ്ററിൽ അല്ലെങ്കിൽ നമ്മളെ സബ് സെൻറ്ററിൽ എല്ലാ ആഴ്ചയിലൊരു ദിവസം
ഉം. വാക്സിൻ ഒക്കെ അവിടെ. ആ.
ഇല്ല, ക്ലിനിക്കുകളുണ്ട്, ഗർഭിണികൾക്കുള്ള ക്ലിനിക്കുകളുണ്ട്, വയസ്സായവർക്കുള്ള ക്ലിനിക്കുകൾ, കുട്ടികൾക്കുള്ള ക്ലിനിക്ക്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ക്ലിനിക്കിലൊക്കെ വരുമ്പോൾ അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഈ കുത്തിവയ്പ്പ് നമ്മൾ ഇമ്മ്യൂണൈസേഷൻ പ്രോഗ്രാം നമ്മളെ തന്നെയാണ്, പബ്ലിക് ഹെൽത്ത് നേഴ്സിൻ്റെ കയ്യിലാണ് അതുള്ളത്. പക്ഷേ
എന്താണ് കുറച്ചെങ്കിലും ലേറ്റ് ആയി പോയത് PhD ചെയ്യാനായി?
നമ്മളെ കണ്ണൂരെയൊക്കെ സംബന്ധിച്ച് നമുക്കൊരു ഗൈഡ് ചെയ്യാൻ ഒരാളുണ്ടായില്ല. അമ്മ പഠിക്കുമെന്ന് പറയും, അല്ലാതെ അമ്മയ്ക്ക് വേറെ ഒന്നുമില്ല. വെച്ചാൽ നമ്മളിരുന്ന് പഠിക്കുന്നു.
അല്ല, വീട്ടിൽ പഠിപ്പിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നല്ലോ.
ഓ തീർച്ചയായിട്ടും എൻ്റെ അമ്മ എത്ര വേണമെങ്കിലും എന്നെ പഠിപ്പിക്കുമായിരുന്നു.
ഉം,
MSc B.Ed ഞാൻ നല്ല ചിലവുള്ളത് നമ്മൾ അതൊക്കെ അമ്മ ചെയ്ത് നമുക്ക് മാക്സിമം എത്രത്തോളം പഠിപ്പിക്കാൻ കഴിയുമോ അതെല്ലാം അമ്മ ചെയ്യായിരുന്നു.
ഉം, ഉം, ഉം,
ഇവിടത്തെക്കാളും സ്ത്രീകൾ ബഹുമാനിക്കപ്പെടുന്നത് കണ്ണൂർ തന്നെയാണ്.
ഉം.
പ്രത്യേകിച്ച് ഈ സ്ത്രീധനം ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് ഇപ്പം ഹസ്ബൻഡ് വീട്ടിലൊന്നും ഒരു വിവേചനം അവർക്ക് നേരിടേണ്ടി വരുന്നില്ല.
ശരി. ഉം.
വെച്ചാൽ അവർ അവിടെ ഒരു ധനം അവർ തന്നെയാണ്.
ഓക്കെ.
ഇവിടുത്തെ പോലെയല്ല. ഇവിടെ ഞാൻ അതിശയപ്പെടാറുണ്ട് ഓരോ സ്ത്രീയുടെ കല്യാണത്തിനൊക്കെ പങ്കെടുക്കുമ്പോഴൊക്കെ പെൺകുട്ടീനെ കാണാനേ ഇല്ല, ആ സ്വർണ്ണം ഇങ്ങനെ മൂടിക്കാണും.
സ്വർണം.
പക്ഷെ അവിടെ നമ്മളെ കണ്ണൂരൊക്കെ ഇപ്പോഴും ഒരു അയ്യോ ഇത്ര കൊടുത്തു എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഇതായിട്ടാണ് പറയുന്നത്.
ഉം, ഉം.
അതുപോലെ ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഷോയിങ് കൂടുതലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ, ഓക്കെ ഓക്കെ. എന്താ ശ്രോതാക്കളോട് പറയാനുള്ളത്?
ശ്രോതാക്കളോടെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്.
ഉം,
ഇപ്പം എനിക്ക് ഈ PhD ചെയ്യാമെങ്കിൽ ആർക്കും എന്തും എടുക്കാം.
ഉം,
കാരണം ഞാൻ എൻ്റെ കഷ്ടപ്പാടുകൾ അത്രയായിരുന്നു ആ സമയത്ത്.
ഉം,
ഈ പിന്നെ എൻ്റെ കോഴ്സ് വർക്കിന് ജോയിൻ ചെയ്ത സമയത്താണെങ്കിൽ പോലും അവിടുത്തെ HOD എന്ന് പറയുന്ന ഒരു സാറ് എന്നെ എന്നും അങ്ങ് ചീത്ത പറച്ചിലായിരുന്നു. കാരണം ഞാൻ സോഷ്യോളജിക്കാർ ചെന്ന് ആന്ത്രോപോളജിയെ കൈയടക്കുന്നു എന്നുള്ളൊരു ഭാവമായിരുന്നു അയാൾക്ക്.
ഉം, ഉം,
എന്നെ എത്രത്തോളം മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കാവോ അത്രത്തോളം അയാൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ എൻ്റെ ഗൈഡ് എൻ്റെ കൂടെ ഫുൾ സപ്പോർട്ടായിരുന്നു. മാഡം എപ്പോഴും പറയും, നമ്മൾ ഈ ഭൂമിയിൽ കുറച്ച് കാലം ജീവിക്കുള്ളൂ, പക്ഷെ നമ്മുടേതായ ഒരു അടയാളപ്പെടുത്തലുകൾ എവിടെയെങ്കിലും വേണമെന്ന് വേണം. പിന്നെ പെൺകുട്ടികളോട് പറയാനുള്ളത്, നമുക്ക് വിവാഹമൊക്കെ വേണം, വേണ്ടെന്നല്ല, പക്ഷേ അതിനു മുമ്പ് നമ്മൾ എന്തായാലും നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന ഒരു വിദ്യാഭ്യാസം, അതായത് പ്രൊഫഷണൽ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ് നമ്മളെ കയ്യിൽ വേണം. ഇപ്പം നമ്മളെ വിവാഹം കഴിക്കുന്ന ആൾ നല്ലതായിരിക്കും, നമ്മളെ നല്ലതാണെന്ന് നോക്കുമായിരിക്കും, പക്ഷേ എങ്കിലും ഇപ്പം എന്ത് നാളെ സംഭവിക്കുമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അതുകൊണ്ട് കൃത്യം എന്തായാലും നമുക്കൊരു സർട്ടിഫിക്കറ്റ് ഇല്ലാതെ നമ്മളൊരിക്കലും വിവാഹത്തിനോട്ട് ആ ഒരു ചിന്ത നമുക്ക് വരാൻ പാടില്ല. ജോലി കിട്ടിയാൽ നല്ലത്, എന്നാലും ജോലി കിട്ടുന്നതിന് മുമ്പാണെങ്കിലും നാളെ ആയാലും നമുക്ക് എവിടെയെങ്കിലും ചെന്നാൽ നമുക്കൊരു വാല്യൂ തരുന്നൊരു വിദ്യാഭ്യാസ യോഗ്യത നമ്മുടെ കയ്യിലുണ്ടാകണം.
തീർച്ചയായും നല്ലൊരു മെസ്സേജാണ്, നല്ലൊരു ഉപദേശമാണ് ചേച്ചിയുടെ കയ്യിൽ നിന്ന് നമ്മൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് കിട്ടിയത്. വിവാഹം കഴിച്ചിട്ടില്ല, ഇനി കഴിക്കാനിരിക്കുന്ന മിടുക്കികളായ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളും അതോടൊപ്പം തന്നെ പെൺകുട്ടികളെല്ലാം മനസ്സിലാക്കേണ്ട കാര്യമാണ്, വിദ്യാഭ്യാസമാണ് ഏറ്റവും ആവശ്യം. ഒപ്പം നല്ലൊരു തൊഴിൽ കിട്ടുക, അതിനൊക്കെ ശേഷം വിവാഹം കഴിക്കുക.
പ്രത്യേകിച്ച് ഞാൻ വെച്ചാൽ എൻ്റെ ഈ ഫീൽഡ് വർക്കിനൊക്കെ പോയപ്പോഴാണെങ്കിൽ എല്ലാവണ്ണം പഠിക്കുന്നത്. പിന്നെ പ്ലസ് ടുവിന് 90% കിട്ടിയ കുട്ടികളാണ്, പക്ഷേ ഡിഗ്രിക്ക് പോകുന്നില്ല. കാരണം വെച്ചാൽ 18 വയസ്സാകുമ്പോഴേ കല്യാണമാകും.
കല്യാണം.
ഇനി അവർക്ക് പിന്നെ പഠിച്ചുകൊണ്ട് എന്തിനാ വെറുതെ നമ്മൾ പോയി ഒരാളുടെ ചാൻസ് കളയുന്നതെന്നാണ് അവർ ചോദിക്കുന്നത് ഡിഗ്രിക്ക് ചേർന്നിട്ട്.
ഓക്കെ. ഓരോ നാട്ടിലും ഓരോ രീതികളാണ്.
ഇവിടെയൊക്കെ ഞാൻ റേഡിയോ എന്ന് പറഞ്ഞാൽ പൊതുവെ കുറവായിട്ടാണ് ഈ ആൾക്കാർ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുള്ളത്. പക്ഷേ ഞങ്ങളെ കണ്ണൂരൊക്കെ ഞങ്ങൾ നമ്മൾ രാവിലെ നടന്നു പോവുകയാണെങ്കിൽ എല്ലാ വീട്ടിൽ നിന്നും റേഡിയോ കേട്ടുകൊണ്ടാണ് നടക്കാൻ പോകുന്നത്, അപ്പോൾ നടക്കുന്നത് ബസ് സ്റ്റോപ്പിൽ എത്തുന്നവർ. പക്ഷേ ഇവിടെയൊന്നും ഒരു അങ്ങനത്തെ ഒരു സ്വഭാവമേ കാണുന്നില്ല. എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് വെച്ചാൽ നമ്മളെ ജോലി ഒരു തരത്തിലും അത് ബാധിക്കില്ല, പക്ഷെ നമുക്കത് തരുന്ന പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് റേഡിയോ ശ്രോതാക്കളാവുക.
സിസീന ചേച്ചി റേഡിയോ ശ്രോതാവാണ്, റേഡിയോ ബെൻസിഗറിന്റെ ശ്രോതാവാണ് അല്ലേ? കേൾക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞു, അതിന്റെയാണ് ആ ചിരി എന്നോട് ചിരിച്ചത്.
അതെ അതെ.
ഞാൻ പറഞ്ഞു ഇനി തുടർന്ന് കേൾക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കേൾക്കുമല്ലോ?
കേൾക്കാം കേൾക്കാം.
ഓക്കെ, ആ ഉറപ്പിൽ സിസീന ചേച്ചിയോടൊപ്പം പരിപാടിയിൽ നിന്ന് ഇവിടെ പറയുന്നു Sreelekshmi MS.